നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും പ്രത്യേകതകൾ പലതാണ്. അതായത് ഓരോ നക്ഷത്രങ്ങൾക്കും പ്രത്യേകതകൾ ഓരോന്നായിരിക്കും. അതായത് ഒരു ഒരു നക്ഷത്രത്തിനുള്ള സാമ്യതകൾ അല്ലെങ്കിൽ ഒരു നക്ഷത്രത്തിനുള്ള സ്വഭാവ സവിശേഷത ആയിരിക്കില്ല വേറൊരു നക്ഷത്രത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽ അതായത് ഓരോ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തമായ രീതിയിലായിരിക്കും സ്വഭാവ സവിശേഷതകളുള്ളത്. ഇതിൽ ഒന്നാണ് പൂരുരുട്ടാതി നക്ഷത്രം. ഈ നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. ഇത് പൊതുവെ പുരുഷ നക്ഷത്രം എന്നാണ് പറയുന്നത്. അതായത് പൂരുരുട്ടാതി നക്ഷത്രത്തെ പൊതുവെ സ്ത്രീക്കും പുരുഷനും ഒക്കെ ആണെങ്കിലും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ആണെങ്കിൽ പോലും ഒരു പുരുഷന്മാരുടെ തൻ്റെ ഇടമുള്ള ഒരു പുരുഷ നക്ഷത്രം എന്ന് വേണമെങ്കിൽ പറയാൻ. അപ്പോൾ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പല പ്രത്യേകതകളുണ്ട്. അത് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പല എല്ലാ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്കുമുണ്ട്. എങ്കിലും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ചില പ്രത്യേക സവിശേഷതകളുണ്ട്. അപ്പോൾ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അതീവ സുന്ദരികളായിരിക്കും. അതായത് അതീവ സൗന്ദര്യമുള്ള സ്ത്രീകളായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചത്. ഒരു എപ്പോഴും ഒരു സുന്ദരമായ ഒരു മുഖ ഭാവം, അതായത് മറ്റുള്ളവരെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഒരു സൗമ്യമായ ചിരിയോടുകൂടി ഒരു മുഖഭാവമുള്ള നക്ഷത്രക്കാരായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. പുറമേ കാണുന്ന സൗന്ദര്യം പോലെ തന്നെ മനസ്സിനും ചിന്തയ്ക്കുമെല്ലാം സൗന്ദര്യമുള്ളവരായിരിക്കും. അതായത് നമ്മൾ ചിലവരെ പറയാറില്ലേ, മുഖത്ത് കാണുന്ന സൗന്ദര്യം എൻ്റെ മനസ്സിനില്ലെന്ന്. പക്ഷേ അങ്ങനെയല്ല. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അവർക്ക് പുറമേ കാണുന്ന ആ സൗന്ദര്യം, ആ കുലീനത അല്ലെങ്കിൽ ആ ഒരു മഹത്വം, അത് അവരുടെ പ്രവൃത്തിക്കും അവരുടെ മനസ്സിനും എല്ലാം ആ സൗന്ദര്യമുള്ളവർ തന്നെയാണ്. ആർക്കും ദ്രോഹം ചെയ്യുന്ന കൂട്ടത്തിലല്ല പൂരുരുട്ടാതി നക്ഷത്രക്കാർ. തങ്ങളാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യാൻ മനസ്സുള്ളവരാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. സ്നേഹത്തിന് വലിയ വില കൊടുക്കുന്നവരായിരിക്കും. അതായത് സ്നേഹബന്ധങ്ങൾക്ക്, സ്നേഹങ്ങൾക്ക് സ്നേഹബന്ധം പണത്തേക്കാൾ സ്നേഹബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കുന്നവരാണ് ഈ കൂട്ടർ. ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹം ലഭി മറ്റുള്ള, അതായത് ചില ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മ അവർ സ്നേഹിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവരും അവരെ തിരിച്ച് അതേപോലെ സ്നേഹിക്കണമെന്നുള്ള ഒരു ഒരു വാശിയെന്നല്ല, ഒരു ഒരു അങ്ങനെ ഒരു ചിന്താഗതിയുള്ളവരാണ് ഈ കൂട്ടർ. സ്നേഹത്തിൻ്റെ പേരിൽ വഞ്ചിക്കപ്പെടുന്നവരുമായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാർ. കാരണം മനസ്സറിഞ്ഞ് മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം മുതലാക്കി അവരെ വഞ്ചിക്കാനുള്ള സാധ്യത മറ്റുള്ളവരിൽ നിന്ന് അവർക്കുണ്ടാകുന്ന ഒരു നക്ഷത്രം കൂടിയാണ് പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അവരുടെ ജീവിതത്തിൽ പല ദുഃഖങ്ങളും ദുരിതങ്ങളും താണ്ടി ജീവിക്കുന്നവരായിരിക്കും. അതായത് ചില ഘട്ടങ്ങളിൽ ആത്മഹത്യ, അതായത് ജീവൻ വെടിയേണ്ടി വരുന്ന ഒരു അവസ്ഥയിൽ വരെ ഇവർ ജീ ആ ഒരു ചിന്തയിലേക്ക് പോലും ഇവരെത്തിപ്പെടാ പെടുന്ന സന്ദർഭങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഒരുപാടുണ്ടായിട്ടുണ്ടായിരിക്കും. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരിൽ നിന്നും അല്ലെങ്കിൽ ജീവിതത്തിൽ സ്വയവും അനുഭവിക്കേണ്ടി വരുന്ന നക്ഷത്രമാണ് ഇവർ. കാരണം ആത്മാർത്ഥത കാണിച്ചവരിൽ നിന്ന് പോലും അത് തിരിച്ചു കിട്ടാത്ത ഒരവസ്ഥ വരുമ്പോൾ സ്വയം ജീവിക്കേണ്ട എന്നൊരു ചിന്തയിലേക്ക് എത്തേണ്ട ഒരവസ്ഥയും കടന്ന് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുന്നവരാണിത്. ഇതുപോലെയാണ് സഹായം അങ്ങോട്ട് ഓരോ സഹായങ്ങൾ നൽകിയിട്ട് പോലും ആ സഹായം വാങ്ങിച്ചവർ പോലും അവസാനം കൈവിടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന നക്ഷത്രം കൂടിയാണ്. പരാ പക്ഷേ ഇവരുടെ ഒരു പ്രത്യേകത, ആരോടും പ്രത്യേകിച്ച് പരാതി പറയുകയില്ല. എന്തും മനസ്സിൽ സഹിച്ച് മുന്നോട്ട് ഭഗവാനിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നക്ഷത്രം കൂടിയാണ് സ്ത്രീ നക്ഷത്രം, പൂരുരുട്ടാതി നക്ഷത്രം. അപ്പോൾ അങ്ങനെ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിലുള്ളവർ. സുന്ദരമായ മുഖത്തോട് ഏത് പ്രശ്നത്തെയും കൈകാര്യം ചെയ്യുന്നവരാണിവർ. മനസ്സിൽ ഒരുപാട് ദുരിതങ്ങൾ പേറിയാണ് ഇവർ ജീവിക്കുന്നതെങ്കിൽ പോലും അവരുടെ മുഖത്ത് ആ ദുഃഖം നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുകയില്ല. മനസ്സിൽ ആ ദുഃഖങ്ങളെയൊക്കെ ഒളി ഒളിപ്പിച്ച് വെക്കാനുള്ള ഒരു ശക്തി കൂടി ഭഗവാൻ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അത്രയും മനസ്സ് നൈർമല്യമായ, അതായത് മറ്റുള്ളവരെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു കൂട്ടരാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. എന്നാൽ ദേഷ്യപ്പെട്ടാൽ ചീറ്റപ്പുലിയുടെ സ്വഭാവം കാണിക്കാൻ ഇവർ മടിക്കുകയില്ല. എത്രത്തോളം കുലീനതയുണ്ടോ, എത്രത്തോളം താഴ്മയുണ്ടോ, അത്രത്തോളം ദേഷ്യവുമായിരിക്കും. അതിൻ്റെ പീക്ക് പോയിന്റിലുള്ള ഒരു ദേഷ്യം കാണിക്കാൻ കഴിവുള്ള നക്ഷത്രത്തിൽ ആണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ദേഷ്യം മാറുന്ന, അപ്പം പെട്ടെന്ന് ദേഷ്യം മാറുകയും ചെയ്യും. അതായത് ചീറ്റപ്പുലിയുടെ സ്വഭാവം കാണിക്കുന്നെങ്കിൽ നിമിഷ നേരം കൊണ്ട് ആ ദേഷ്യം മാറി ചിരിക്കാനുള്ള ഒരു കഴിവും ഈ നക്ഷത്രക്കാർക്കുണ്ട്. ശുദ്ധഗതിക്കാരായ സ്ത്രീകളാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ എന്ന് വേണം യഥാർത്ഥത്തിൽ പറയുവാനായിട്ട്. അതുപോലെ തന്നെ ഭയമില്ലാത്ത കൂട്ടരാണ് ഈ സ്ത്രീ ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. നീതിക്കും ന്യായത്തിനും വേണ്ടി തുറന്ന് സംസാരിക്കുന്നവരാണ് ഈ കൂട്ടർ. അതായത് സ്വന്തം നീതിക്കും ന്യായത്തിനും ഒപ്പം മറ്റുള്ളവർക്ക് നീതി കിട്ടേണ്ട, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഏതറ്റത്ത് വരെ പോയി സംസാരിക്കാനുള്ള കഴിവും അതായത് തൻ്റേടവും ആർജി ആർജവവും ഉള്ളവരാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഇതിനാൽ സ്വന്തം ജനങ്ങൾക്കിടയിൽ പോലും ഇവർക്ക് ശത്രുക്കളുണ്ടാവും. അതായത് തങ്ങളുടെ കാര്യങ്ങൾക്കൊപ്പം തന്നെ മറ്റുള്ളവരുടെ കാര്യം അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് എന്ത് ശരിയും തെറ്റും സംസാരിക്കാനുള്ളൊരു കഴിവുള്ളത് കൊണ്ട് തന്നെ ശത്രുക്കൾ ഏറെ ഉള്ളവരായിരിക്കും ഈ കൂട്ടർ. സാഹിത്യ ഭാഷ കലർന്ന രീതിയിൽ പ്രതികരിക്കാനുള്ള സാമർഥ്യമുണ്ട്. അതായത് ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയാറില്ലേ, അവനൊരു പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ഒരു വശമുണ്ട്, അവൻ്റെ ഒരു സംസാരത്തിനൊരു ചാതുര്യമുണ്ടെന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അതുപോലെ ഒരു സരസ്വതി ദേവിയുടെ ഒരു വാക്ചാതുര്യം അനുഗ്രഹത്തോട് കിട്ടിയ നക്ഷത്രക്കാരാണ് പൂരുരുട്ടാതി നക്ഷത്രം ജനിച്ച സ്ത്രീകൾ. ചിലർക്ക് നല്ല വാക്സാമർഥ്യം ഉണ്ടായിരിക്കും. അതായത് അനർഗള നിർഗളമായി സംസാരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ വാക്സാമർഥ്യം അതറിഞ്ഞ് കിട്ടിയൊരു വരദാനമായിട്ട് ഇവർക്കുണ്ടായിരിക്കും. അറിവുള്ളവരായിരിക്കും. നല്ല ഒരു പ്രത്യേക കഴിവ് എല്ലാത്തിനും പ്രദർശിപ്പിക്കുന്ന ഒരു കൂട്ടരുമായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് പൂരുരുട്ടാതി നക്ഷത്രക്കായ സ്ത്രീകൾക്ക് ക്ഷമ ഒരു കുറവായിട്ടുള്ള ഒരു സന്ദർഭവും വരാറുണ്ട്. എന്നാൽ സഹനശക്തി കൂടുതലായിരിക്കും. ചില കാര്യങ്ങളിൽ ഒരു ക്ഷമ ഇവർക്കില്ല. അതായത് നമ്മൾ പറയുന്നത് ഇവർ വളരെ ഒരു ഡൗൺ ടു എർത്ത് ആണെങ്കിൽ പോലും ചില കാര്യങ്ങളൊരു ക്ഷമക്കുറവ് ഇവർ കാണിക്കുന്നുണ്ട്. അതായത് ചില കാര്യങ്ങൾ പെട്ടെന്ന് നേടണം, അല്ലെങ്കിൽ പെട്ടെന്ന് അത് ഇപ്പം നമ്മൾ ഒരു ഉദാഹരണത്തിന് കുക്ക് ചെയ്ത് എന്തെങ്കിലും അടുപ്പത്തോട്ട് വെക്കുന്നതിന് മുമ്പ് വെന്ത് കിട്ടണമെന്ന് വാശി പിടിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറയില്ല എന്ന് പറയുന്ന പോലെ ചില കാര്യങ്ങളിൽ ക്ഷമക്കുറവ് ഇവർ കാണിക്കാറുണ്ട്. എങ്കിലും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും, എന്ത് ത്യാഗം വേണമെങ്കിലും സഹിക്കുന്ന ഒരു കൂട്ടരാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെ ഓർമ്മശക്തിയുള്ള ആളുകൾ കൂടിയാണ് ഇവർ. അതുപോലെ ഭർത്താവിനോടും മക്കളോടുമെല്ലാം വളരെ കുടുംബത്തോടുമെല്ലാം വളരെ നീതി പുലർത്തുകയും നല്ലൊരു കുടുംബിനിയായിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു മാതാവായിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു ഗൃഹനാഥയായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഇതുപോലെയാണ് കുടുംബക്കാരോടും മറ്റുള്ളവരോടും പെരുമാറാനുള്ള ഒരു പ്രത്യേക കഴിവ്. ഏത് ആളുകളെയും തങ്ങൾ തങ്ങളുടെ സംസാരത്താൽ, അതായത് ശരിയും തെറ്റും മനസ്സിലാക്കി, അതായത് വെട്ടാൻ പോ വെട്ടാൻ പോകുന്ന പോത്തിൻ്റെ അടുത്ത് വേദം ഓതണ്ടെന്നൊക്കെ പറയാം എന്ന് പറഞ്ഞാൽ ഈ പോത്ത് വെട്ടാനായിട്ട് വന്നാൽ പോലും വേദം ഓതി അവരെ നിർത്താനുള്ള ഒരു കഴിവ്, അതായത് ശരിയും തെറ്റും ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിലാക്കിക്കാനുള്ള ഒരു വാക്ചാതുര്യം ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. കലാപരമായും സാഹിത്യപരമായും കഴിവുള്ളവരാണ്. അതായത് എഴുത്ത് കാര്യങ്ങൾ, അതായത് സാഹിത്യമായ രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ളവരാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എഴുതാനുള്ള കഴിവും ഇവർക്ക് പ്രത്യേകമായി. ആരെയും പരിഹസിക്കുന്നവരല്ല ഈ കൂട്ടർ. മറ്റുള്ളവരെ പരിഹസിച്ച് അതിൽ സന്തോഷം കണ്ടെത്തുന്ന നക്ഷത്രക്കാരല്ല പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ ജനങ്ങൾ. മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയാനും ഇഷ്ടമുള്ളവരല്ല. അതായത് മറ്റില ആളുകൾ കൊണ്ട് മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞ് അതിൽ ചിരിച്ച് നമ്മളൊന്നും കുറ്റക്കാരല്ല, എനിക്കൊരു കുറവുമില്ല കുറ്റവുമില്ല എന്ന് നടിച്ചിരിക്കുന്ന ഒരു സ്വഭാവമുള്ള ചില നക്ഷത്രക്കാരുണ്ട്. പക്ഷേ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ ആ കൂട്ടത്തിൽ പെടുത്തേണ്ട മനസ്സിൻ്റെ നന്മയും വിശുദ്ധിയും നിഷ്കളങ്കതയും എല്ലാം ഉള്ളവരാണ് ഇവർ. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള വാക്കാൽ പോലും, പ്രവൃത്തിയാൽ പോട്ടെ, വാക്കാൽ പോലും ഇവർ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന കൂട്ടരല്ല ഇത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ടും ശത്രുക്കൾ വേറെ ഉണ്ടാകാറുണ്ട്. ശത്രുക്കളിൽ നിന്ന് ഇവർ ചെയ്യാത്ത കാര്യങ്ങൾ പോലും ഇവർ ചെയ്തെന്നുള്ള പഴി കേൾക്കേണ്ടി വരുന്ന ഒരവസ്ഥയും കൂടെ ഇവർക്ക് വരാറുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ജീവിത വിജയം നേടുന്ന നക്ഷത്രക്കാരെന്ന് വേണം പൂരുരുട്ടാതി നക്ഷത്രക്കാരെ പറയാൻ. വിഷമങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ പോലും ജീവിതത്തിൽ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഒരു സ്റ്റാൻഡ്, അതായത് ജീവിതത്തിൽ ഒരു നിലനിൽപ്പ്, ഒരു മുന്നോട്ട്, ഇത് അതിനു മുന്നേ വരെ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാതിരുന്ന പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കൊരു മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം എന്ത് ഒരു വിഷൻ എന്ന് പറയത്തില്ലേ, എനിക്ക് ഈ ഒരു ഒരു മുന്നോട്ട് ഞാൻ ഇന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്ന ഒരു ലെവലിലേക്ക് അവരെ ഭഗവാൻ എത്തിച്ചേർക്കുന്നതാണ്. അവർക്ക് ആ എത്തിച്ചേരാനുള്ള ഒരു കഴിവ് അവർക്ക് തലയിൽ എഴുതിയിട്ടുള്ളതാണ്. അത് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ഒരു മാറ്റം ഏവർക്കും ഉണ്ടാകുന്നതായിരിക്കും സ്ത്രീ ജനങ്ങൾക്ക്. കാരണം അത്രത്തോളം മനസ്സ് നൈർമല്യമുള്ളവരും കളങ്കമില്ലാത്തവരും കുലീനതകളുമായിട്ടുള്ള സ്ത്രീ ജനങ്ങളാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ സ്വഭാവമാണ്. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രക്കാരെ കുറിച്ചാണ്, അതായത് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീജനങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ നക്ഷത്രക്കാർക്ക് ഇത് കേട്ട് ഇഷ്ടപ്പെട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അഭിപ്രായമായി അറിയിക്കുക. നന്ദി, നമസ്കാരം.